വൈഫിനെ കാണുമ്പം തന്നെ അറിയാം, ഒരു നല്ല ലുക്കുണ്ട്, വേണ്ടുന്നെല്ലാം ഉണ്ട്, നല്ല ഒരു പുരുഷനെ ആഗ്രഹിക്കുന്ന എല്ലാം ഉണ്ട്.
ചേച്ചി ആ ഏണി ഒന്ന് തരുവോ? അപ്പൊ ഈ ചേച്ചി
പ്രതിമ നോക്കിയോ?
ഉം.
മിണ്ട ആ ചേച്ചി മിണ്ടുന്നില്ല.
ചേച്ചി
അപ്പൊ വീണ്ടും ചേച്ചി ആ ഏണി ഒന്ന് തരുവോ? ചേച്ചി മിണ്ടുന്നില്ല. അപ്പൊ പുള്ളി എന്ന് അപ്പുറത്ത് ചെന്നിട്ട് പറഞ്ഞു, ഈ അവിടെ ചേച്ചി അവിടെ പോർച്ചിൽ ഇരിപ്പുണ്ട്, പക്ഷെ ചേച്ചി നോക്കുന്നുമില്ല മിണ്ടുന്നുമില്ല. ഇത് ഇരുപത്തിയഞ്ച് വർഷത്തിന്റെ ഒരു പ്രണയോപഹാരമാണ്. ഈ പ്രതിമ ആവശ്യമുണ്ടോ നമ്മുടെ പ്രണയത്തിന്?
അതെ അതെ വേണം, പിന്നെ അത്യാവശ്യമാണ്.
വേണോ അല്ലയോ?
നാട്ടുകാരറിഞ്ഞാൽ ഇത് നടക്കത്തില്ല. പെട്ടെന്നുള്ളൊരു വിവാഹം നടന്നത്.
കാരണം ഞങ്ങൾ രണ്ട് ജാതിയിൽപ്പെട്ടവരാണ്.
രണ്ട് ജാതിക്കാരാണ്. ഇതുമായാലും ഉറങ്ങി എന്നേക്കുമ്പം പിണക്കം മാറിയിരിക്കും.
പിണക്കം മാറും. ഉം ബെഡ്റൂമിനപ്പുറത്തേക്കോ മറ്റുള്ളവരുടെ ഇടയിലേക്കോ ഒരു ദിവസം പോലും പിണങ്ങിപ്പോലും മാറി നിന്നിട്ടില്ല.
അതാണ്, അങ്ങോട്ട് പോകത്തില്ല.
ഇതെന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നേ? ഇവിടെ ഉണ്ട് ഒറിജിനൽ. ഇതല്ല ഒറിജിനല്, ഇതാണ് reshmi sajayan.
രണ്ടും എൻ്റെ ഭാര്യ.
ആൾക്കാർ തെറ്റിദ്ധരിക്കും കേട്ടോ.
രണ്ടുപേരും എടുത്തോ ആണല്ലേ?
അതാ രണ്ടും
രണ്ട് സ്വന്തം.
രണ്ടും സ്വന്തം.
ഭാര്യയുടെ ശില്പമൊക്കെ പണിയാന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ ചെയ്യുന്നല്ലോ.
അത് ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം ആ ആ വിധമാണ്.
ആണോ?
ഞങ്ങൾ ഞങ്ങൾ ജീവിതം തുടങ്ങുന്നിടം തൊട്ട് ഇതുവരെ ഞങ്ങൾ ജീ വളരെ സ്ട്രഗിൾ ചെയ്ത് ജീവിച്ചു വന്നതിൻ്റെ ഒരു പ്രതീകമായിട്ട് എനിക്കെന്നും ഓർക്കാനും കാണാനുമായിട്ട് ഇപ്പോഴേ ചെയ്ത് വെച്ച് ഇപ്പോഴേ ചെയ്ത് വെച്ചേക്കുക.
അതിന് ഒറിജിനൽ ആളുണ്ടല്ലോ.
ഇത് ചെയ്തു വന്ന സമയം ഞങ്ങളുടെ ഇരുപത്തിനാലാമത്തെ വർഷമായിരുന്നു ജീവിതയാത്രയുടെ. കറക്റ്റ് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയായപ്പോഴത്തേക്ക് ഈ ശില്പവും തീർന്നു. അതെനിക്കൊരു പ്രണയോപഹാരമായി മാറുകയും ചെയ്തു.
എൻ്റെ മുപ്പതാമത്തെ വയസ്സിലാണ് ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാകുന്നത്.
എവിടെ വെച്ചാ ആദ്യം കാണുന്നേ?
ഞങ്ങളുടെ വീടിനെ ചേർന്ന് തന്നെയാണ്, അടുത്ത് തന്നെയാണ് അവരുടെ വീടും. ആ സമയത്ത് ശരിക്കുമുള്ള പ്രണയമൊന്നും തോന്നിയിട്ടില്ലായിരുന്നു ഇവിടെ ഉള്ളപ്പോഴൊന്നും. എന്തോ യാദൃച്ഛികമായിട്ട് അവസാനം പ്രണയത്തിലായി എന്ന് പറയുന്ന ആ ശരി.
പുറകെ നടത്തിച്ചു ഒരുപാട്
ഇല്ല ഇല്ല,
ഇല്ല, ഒരുപാട് നടക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ വിവാഹം നടന്നു.
പ്രായപൂർത്തിയാവണമല്ലോ.
അങ്ങനെ നടക്കേണ്ടി വന്നു. പ്രണയകാലം വളരെ ചുരുക്കമായിരുന്നു.
ചുരുക്കമായിരുന്നു. പക്ഷെ വിവാഹത്തിന് ശേഷമാണ് കറക്റ്റായിട്ട് പ്രണയിച്ചതെന്ന് വേണമെങ്കിൽ പറയാം.
പിന്നെ
പ്രണയിച്ചു എന്നതിലുപരി പരസ്പരം അറിഞ്ഞു.
നാട്ടുകാരറിഞ്ഞാൽ ഇത് നടക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അറിയുന്ന ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് വിവാഹിതരാകേണ്ടി വന്നു. പെട്ടെന്നുള്ളൊരു വിവാഹം നടന്നത്.
കാരണം ഞങ്ങൾ രണ്ട് ജാതിയിൽപ്പെട്ടവരാണ്.
രണ്ട് ജാതിക്കാരാണ്.
വായിച്ചു. ഏതൊക്കെ?
ഞാൻ എൻ എസ് എസും ചേട്ടൻ എസ് എൻ ഡി പി ആണ്. ഇത് മോള് ജനിച്ച് വയറ്റിലായി ആ സമയത്തൊക്കെ ചേട്ടന്റെ വീട്ടിലാണ് നമ്മൾ താമസമെങ്കിലും അവരൊരിക്കലും നമ്മളോട് അനുകൂലമല്ലായിരുന്നു. ഞങ്ങൾക്ക് ഒരിക്കലും ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടേ ഇല്ല. ഇനി തോ അതെ ശരിയാവില്ല എന്നാണ്.
ഞങ്ങൾ രണ്ടുമാണ് ചേരേണ്ടുന്നത്, വേറെ ആര് ചേർന്നാലും ശരിയാവില്ലായിരുന്നു എന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ എപ്പോഴും മനസ്സിലാകുന്നുണ്ട് ഓരോ കാര്യത്തിലും. വിവാഹത്തിന് ശേഷം ഇവള് ഇടയ്ക്കിടയ്ക്ക് ചില പിണക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോ കവിതകൾ എഴുതി എന്നെ കേൾപ്പിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ഒരു പിണക്കം ഉണ്ടായാൽ ഒരെണ്ണ ഒരു കവിത ഉണ്ടാകും.
അതിലൊരു കവിത ചൊല്ലാവോ? ഈ പിണങ്ങിയ സമയത്തൊക്കെ
അങ്ങനെ പല കുറേ കവിതകൾ അവൾ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ
അതിലൊരു രണ്ടു വരിയല്ല, ഈ പിണക്കം സമയത്തുള്ള ഒരു കവിത.
അതൊന്നും
അത് പറ്റത്തില്ലായിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ ഏതെങ്കിലും പുതിയ കവിത ചൊല്ലണമെങ്കിൽ ചൊല്ലും. അതൊരുപാട് ഇരുപത്തിയെട്ട് ഇരുപത്തേഴ് വർഷം ആയ സംഗതി.
ഈ പിണങ്ങാൻ എന്തായിരുന്നു കാരണങ്ങൾ?
അല്ല, അത് അന്ന് നിസ്സാര കാര്യം, ആ നിസ്സാര കാര്യങ്ങൾക്ക്.
അതെന്ത് സാമ്പത്തികം ഇല്ലെങ്കിൽ പിണക്കം ഉറപ്പായിട്ടുണ്ടാകും എല്ലാ വീട്ടിലും ഉള്ള.
കാരണം പരസ്പരം താങ്ങും തണലും ഞങ്ങൾ തന്നെയാണ്. അപ്പം ഞാൻ വളരെ കുട്ടിയായിരുന്നു അന്ന്. ഈ കല്യാണം കഴിക്കാനുള്ള ഒരു പക്വതയും പാകതയും ഒന്നുമില്ല.
പതിനെട്ട് വയസ്സ്,
അപ്പല്ലേ ആരും ഇല്ലല്ലോ നമുക്ക്, ആകെ ഉള്ള ഒരാള് ആരും ഇല്ല, ഒരു വനവാസം പോലെ ആയിരുന്നു ആ സമയത്ത്.
വീട്ടുകാരില്ല, നാട്ടുകാരില്ല, ആരുമില്ല, ഒറ്റപ്പെട്ടൊരു സ്ഥലത്ത്.
അപ്പൊ പിന്നെ പ്രഗ്നൻസി ടൈമും ഒക്കെ ആവുമ്പോ നമുക്ക് ചില ചില വിഷമങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോ ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും. പിണക്കത്തില് നമുക്ക് എന്താണോ കൺവേ ചെയ്യേണ്ടുന്നത് അതൊരു കവിത രൂപത്തിൽ അങ്ങ് എഴുതും. അങ്ങനെ ഇതൊന്നും ഞങ്ങൾ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ.
ഏതെങ്കിലും
ഇതൊക്കെ ആദ്യമായിട്ട് സത്യമാണ്, ഇതുവരെ ആർക്കും ഇതൊന്നും അറിഞ്ഞുകൂടാ.
ഇന്റർവ്യൂ കൊടുത്ത കാര്യത്തരമല്ല ഇത്.
അതെ.
അതിൽ ഏതെങ്കിലും ഓർമ്മയുള്ള ഒരു രണ്ടു പാടാവോ?
ഓ അങ്ങനെയൊക്കെ ചോദിച്ചാ ഇവിടെ ഇപ്പം എന്താ ഒരുപാട് ഡയറികളിൽ എന്റെ കവിതകളാണ്. പിണങ്ങാനുള്ള കാരണമെന്ന് പറഞ്ഞാല് എനിക്ക് പക്വതയില്ല. ചേട്ടൻ ദാ വലിയ പക്വതയിൽ നിൽക്കുന്നുണ്ട്, നിങ്ങളിത് തന്നെ നോക്ക്, ചിരിക്കാൻ വളരെ പാടാണ്. പക്ഷെ എന്നാൽ നല്ലൊരു കോമഡി സീൻ കണ്ടാൽ എന്നേക്കാൾ കൂടുതൽ നന്നായിട്ട് ചിരിക്കുന്ന ആളുമാണ്. പക്ഷെ എന്നാ ചിരിക്കാൻ ഭയങ്കര പാടെന്നാണ് പുറമേയുള്ള ആൾക്കാർക്ക് എല്ലാം തോന്നുന്നത്. ഇപ്പൊ തന്നെ വിചാരിക്കും മസിൽ പിടിച്ച് നിൽക്കുകയാണെന്ന്. പക്ഷെ മസിലൊന്നും ഇല്ല, ആള് വളരെ സിദ്ധനാണ്. അടുത്തറിയാവുന്നവർക്കറിയാം എന്താണ് എന്നുള്ളത് കൃത്യമായിട്ടറിയാം.
പിണങ്ങിയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഒരുപാട് നേരം പിണങ്ങുമ്പോ
ഇല്ല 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 ഇല്ല, ഭക്ഷണത്തില് പിണക്കം കാണിക്കത്തില്ല. കാരണം ഞാൻ അത്യാവശ്യം നന്നായിട്ട് പാചകം ചെയ്യും. അത് ചേട്ടന്റെ കൂടെ വന്നതിന് ശേഷമാണ്, അതുവരെ എനിക്കൊന്നും അറിയില്ല. അപ്പൊ ഈ പിണങ്ങിയിരിക്കുന്ന സമയത്തും അടുക്കളയിൽ നമ്മൾ പട്ടിണിക്കിടാറില്ല. അപ്പൊ കഴിക്കാനായിട്ട് വിളിക്കണമല്ലോ. അപ്പൊ വിളിക്കുമ്പോഴത്തേക്ക് പിണക്കം മാറി വരും. പിന്നെ ഈ കുഞ്ഞുങ്ങളൊക്കെ ആയതിനു ശേഷം പിന്നെ പിണക്കത്തിന് ഒട്ടും ദൈർഘ്യമില്ലാതായി. അവരുടെ കാര്യങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്ക് പിണങ്ങിയിരിക്കാൻ പറ്റത്തില്ലല്ലോ. ജസ്റ്റ് ഒരു കരച്ചില്, ഒരു പിണക്കം, പിണക്കം മാറും.
എന്തുവായാലും ഉറങ്ങി എന്നേക്കുമ്പം പിണക്കം മാറിയിട്ടുണ്ട്.
ഉം ബെഡ്റൂമിനപ്പുറത്തേക്കോ മറ്റുള്ളവരുടെ ഇടയിലേക്കോ ഒരു ദിവസം പോലും പിണങ്ങിപ്പോലും മാറി നിന്നിട്ടില്ല.
അതാണ്, അങ്ങോട്ട് പോകത്തില്ല.
ഇത്രയും കാലത്തിന്റെ ഇടയിൽ ഇരുപത്തെട്ട് വർഷമായി ഒരിക്കൽ പോലും മാറി നിന്നിട്ടില്ല.
പിന്നെ ഈ കമ്പനി പോകുന്ന സമയങ്ങൾ ഒരുപാട്.
ആ, അത് പിന്നെ അത് ഒരു ദിവസം ഇല്ലല്ലോ, മണിക്കൂറുകൾ. അങ്ങനെ
എന്നാൽ അതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ ആളുകൾക്ക്?
അതെ അതെ, എല്ലാവർക്കും അറിയാം.
വിശ്വസിക്കണം, നമ്മളറിയാവുന്ന എല്ലാവർക്കും അറിയാലോ.
വൈഫിനെ കാണുമ്പം തന്നെ അറിയാം ഒരു നല്ല ലുക്കുണ്ട്, വേണ്ടുന്ന എല്ലാം ഉണ്ട്, നല്ല ഒരു പുരുഷനെ ആഗ്രഹിക്കുന്ന എല്ലാം ഉണ്ട്.
ദൈവമേ.
അതുകൊണ്ട് തന്നെ
ഇത്രയൊക്കെ കടുത്തൊരു പ്രണയം ഉണ്ടെന്ന് എപ്പോഴാ മനസ്സിലായത്? ഈ പ്രതിമ വന്ന ശേഷമാണോ?
ഈ പ്രതിമ ഇപ്പോഴല്ലേ വന്നേ? ഇത് ഇരുപത്തിയഞ്ച് വർഷത്തിന്റെ ഒരു പ്രണയോപഹാരമാണ്. ഈ പ്രതിമ ആവശ്യമുണ്ടോ നമ്മുടെ പ്രണയത്തിന്?
അതെ അതെ വേണം.
വേണോ അല്ലയോ?
പിന്നെ
ചേട്ടന് വേണം.
അതായത് അവളുടെ പ്രസൻസ് എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാകണം. അവളിവിടെ വീട്ടിലുണ്ടായില്ലേലും അതിൻ്റെ പ്രസൻസ് ഇവിടെ ഉണ്ടാകണം എന്നുള്ളൊരു തീമുകളുണ്ട്.
ഉം
ഇറങ്ങി വരുമ്പോ കാണണം.
കാണണം, വാതിൽ തുറക്കുമ്പം കാണണം.
കാണണം, വാതില് തുറക്കുമ്പോ കാണണമെന്ന്. ഞാൻ ഈ സാഹിത്യ പരിപാടിക്ക് പോയാലും നമ്മള് ഇപ്പൊ തൃശ്ശൂർ സാഹിത്യ അക്കാദമി വരെയൊക്കെ ആയിരിക്കും ചിലപ്പം. അതും റയറായിട്ടേ ഉള്ളു ചേട്ടൻ വരാതെ പോകുന്നത്. നമ്മുടെ കൂടുള്ള സാഹിത്യകാരികളും ഞങ്ങൾ എല്ലാവരും കൂടെ പോകുമ്പോൾ എപ്പോഴും ചേട്ടൻ കാണും. ഇല്ലാതെ ഒന്നോ രണ്ടോ പ്രാവശ്യം കാണാൻ പോയി കാണത്തുള്ളൂ. അത് എട്ട് മണി ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് നമ്മളിവിടെ എത്തും. അപ്പൊ ഇവിടെ വരുമ്പോ പറയാം വേണ്ട കേട്ടോ, ഇനി ഒറ്റയ്ക്ക് പോകണ്ട, എനിക്ക് വയ്യ, ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കാൻ വയ്യ. അഞ്ചു മണിക്ക് കമ്പനിയിൽ നിന്ന് വന്നിട്ടുള്ള സമയമുള്ളു, അതുകൂടി ഓർക്കണം.
അത് ഒഴിവാക്കാനാണോ പ്രതിമ?
അത്ര.
അല്ല, ഒറ്റപ്പെടൽ ഒരു വല്ലാത്ത അവസ്ഥയാണ്, അതെന്താണെന്ന് അറിയത്തില്ല, വല്ലാത്ത ഭയാനകമാണ്.
എന്തായാലും നാലു പേരിൽ നിന്ന് ഇപ്പൊ രണ്ടു പേരായി, മക്കൾ രണ്ട് മറ്റു സ്ഥലങ്ങളിലായി.
അതെ അതെ. ഇപ്പം ഞങ്ങൾ രണ്ടും ആയി. വൈഫിന് ഉപയോഗിക്കുന്ന ആഭരണങ്ങളായാലും സാരി ആയാലും ഞാനത് അതേപടി പകർത്തി.
പൊട്ട്, സിന്ദൂരം,
പൊട്ടായാലും ഹെയർ സ്റ്റൈലായാലും എല്ലാതും അതുപടി.
കമ്മല്. ഞാൻ വലിയ കമ്മലാണ് ഉപയോഗിക്കുന്നത്.
പിന്നെ ഇരിക്കുന്ന രീതി ഇതൊക്കെ തന്നെ മിക്കവാറും ഒക്കെ.
ഏറ്റവും പ്രധാന സംഭവം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ വന്ന് പ്രതിമയോട് സംസാരിക്കും.
ഈ പണിക്കാരൊക്കെ വരുമ്പോഴേ അവരറിയത്തില്ലല്ലോ, ഗേറ്റ് വന്നിട്ട് പിന്നെ ഇവിടെ എന്തെങ്കിലും സാധനം വാങ്ങാനൊക്കെ വരും.
പണിക്കാരെ ഏണി, ഒരാൾക്കൊരു ഏണി വേണമായിരുന്നു. ഇവിടുത്തെ ഏണി അപ്പുറത്തെ വീട്ടിലേക്ക് വേണം. അപ്പൊ അവര് പറഞ്ഞിട്ട് ഇവിടെ ഏണിയുണ്ട്, എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ വന്ന് പുള്ളി അവിടെ വന്ന് നിന്നിട്ട് വിളിക്കുക, ചേച്ചി ആ ഏണി ഒന്ന് തരുവോ? അപ്പൊ ഈ ചേച്ചി
പ്രതിമ നോക്കിയോ?
ഉം ചേച്ചി
മിണ്ട ആ ചേച്ചി മിണ്ടുന്നില്ല. അപ്പൊ വീണ്ടും ചേച്ചി ആ ഏണി ഒന്ന് തരുവോ? ചേച്ചി മിണ്ടുന്നില്ല. അപ്പൊ പുള്ളി എന്ന് അപ്പുറത്ത് നിന്നിട്ട് പറഞ്ഞു, ഈ അവിടെ ചേച്ചി അവിടെ പോർച്ചിൽ ഇരിപ്പുണ്ട്, പക്ഷെ ചേച്ചി നോക്കുന്നുമില്ല മിണ്ടുന്നുമില്ല എന്ന്. അന്നേരം അവർക്ക് കാര്യം മനസ്സിലായി. അന്നേരം അവര് പറഞ്ഞു, ആ ചേച്ചി മിണ്ടില്ല, ചേച്ചി അകത്താണ്, അകത്തെ ചേച്ചി എടുത്ത് ചോദിക്കണോന്ന്.
കൈക്കും കാലിനും ഒക്കെ ഉള്ള അളവുകൾ, മൂക്കായാലും കണ്ണായാലും ചെവിയായാലും അങ്ങനെ ഓരോ ഭാഗത്തിനും അളവുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് ശരിക്കും അറിയത്തില്ല. നമ്മൾ എല്ലാവരും ഊഹത്തിനാണ് ചെയ്യുന്നത്.
വലിയ ചെവിയാ,
വലിയ ചെവി ആയിരിക്കണം, അങ്ങനെ പല പല വിഷയങ്ങൾ ഈ മുഖത്തിനുള്ളതാണ്.
വലിയ മൂക്ക്, വലിയ ചെവി.
അപ്പോൾ അതെല്ലാം ഒത്തു വരണമെങ്കിൽ വലിയ പാടാണ്. വളരെ ആ മ പത്തിരുപത്തിയാറ് വർഷം മനസ്സിൽ കിടന്ന് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള മുഖമായതുകൊണ്ടും ശരീരമായതുകൊണ്ടും ആ ഭാഗങ്ങൾ കറക്റ്റായിട്ട് വന്നു.
പക്ഷെ മനസ്സിലുള്ള ആ ഒരു
നേരത്തെ പറഞ്ഞല്ലോ, സാഹിത്യം കവിതകളൊക്കെ എഴുതുന്നെങ്കിലും അന്ന് ഒരു ഒരു പുസ്തകം ഇറക്കാനുള്ള സാമ്പത്തികമൊന്നും നമുക്കില്ല. ആ സമയത്ത് നമ്മൾ റിസ്ക് എടുത്താണ് ആ പുസ്തകം ഇറക്കുന്നത്. പുസ്തകം ഇറക്കി കഴിഞ്ഞപ്പോൾ അടുത്ത കവിത കവിത മാറിയിട്ട് കഥയായിട്ട് നിൽക്കുക, ഇതോടെ പുസ്തകമാക്കണമെന്ന് പറഞ്ഞു.
കഥ,
അടുത്ത ആ വർഷം തന്നെ രണ്ടാമത്തെ കഥാസമാഹാരം അതിറക്കി.
പുസ്തകം.
അത് കഴിഞ്ഞപ്പോൾ അടുത്ത നോവലുമായിട്ട് നിൽക്കുന്നു. എന്ത് ചെയ്യാനാ, അങ്ങനെ നോവൽ ഒരു വർഷം മൂന്ന് മൂന്ന് ബുക്ക് നമ്മൾ ഇറക്കേണ്ടി വന്നു.
ഒരു വർഷത്തിൽ തന്നെ മൂന്ന് പുസ്തകങ്ങൾ ഇറക്കി. അത്
ഇതൊന്നും സാമ്പത്തികം ഉണ്ടായിട്ടല്ല. ആ സമയത്ത് നമ്മൾ എന്ന് വെച്ചാൽ അവൾക്കൊരു പേര് കിട്ടണം, അവള് എൻ്റെ കൂടെ വന്നത് കാരണം മോശമായി പോകരുതെന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ വള മാക്സിമം വളർത്തുക എന്നുള്ളതാണ്. ഇപ്പം സിനിമയിൽ അഭിനയിക്കാൻ പോയി, പലരും അതിനൊക്കെ എതിരായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സ് പറയുന്നത് അവൾക്കൊരു കഴിവുണ്ടെങ്കിൽ അത് പ്രകടമാക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. എവിടം വരെ എത്താൻ പറ്റുമോ അത്രയും വരെ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
എല്ലായിടും എൻ്റെ കൂടെ കൂട്ടുവരുന്ന ആളാണ് കേട്ടോ.
ആണല്ലേ?
നിങ്ങൾ ഒരുമിച്ചില്ലാതെങ്ങും പോകത്തില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നയൻറ്റി നയൻ പെർസെന്റും നമ്മളൊന്നിച്ചാണ്.
മിക്കവാറും അങ്ങനെ പോകത്തുള്ളൂ. അതിൽ പലർക്കും അസൂയയും വിഷയമാണ്.
പിന്നെ റയർലി ചിലപ്പം ഉണ്ട്. പക്ഷെ എങ്കിലും എല്ലാ പ്രധാനപ്പെട്ട ചടങ്ങുകളിലും പ്രധാനപ്പെട്ട ഇടങ്ങളിലും എല്ലാം ഞങ്ങൾ ഒന്നിച്ചാണ് പോകുന്നത്.
എന്താ രണ്ടു വർഷം
ഞങ്ങൾ ചവറ ശങ്കരമംഗലത്ത്. ഞാൻ ഇവിടുത്തെ തന്നെ നാട്ടുകാരിയാണ്. പക്ഷെ ചേട്ടൻ പൊന്മനയെന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഇവിടെ വന്നതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ ചേട്ടന് പൊന്മന എന്ന പേരിൽ ഒരു കഥാസമാഹാരം ഇറക്കി കൊടുത്തിട്ടുണ്ട്. കാരണം ഈ പൊന്മന നാടിനും ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പം നാട്ടുകാരില്ലാത്ത നാടാണ് പൊന്മന. ഇപ്പൊ വീണ്ടും ഒരു നാലഞ്ച് വീടൊക്കെ ആയിട്ടുണ്ട്. എങ്കിൽ തന്നെയും ഈ ഭൂപടത്തിൽ ഇല്ലാതെ മാറി എന്ന് വേണമെങ്കിലും നമുക്ക് വിശേഷിപ്പിക്കാം പൊന്മനെ. അപ്പൊ ഇവർക്ക് എന്നും ഒരു നൊസ്റ്റാൾജിയാണ്, സ്വന്തം നാട് നഷ്ടപ്പെട്ടവരെന്നുള്ള ഒരു നൊസ്റ്റാൾജിയ. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു ഡെഡിക്കേഷൻ എന്ന നിലയിലാണ് ഒരു കഥാസമാഹാരം പൊന്മന എന്നുള്ള പേരിൽ. അപ്പൊ ആ പുസ്തകം പോകുന്നിടത്തെല്ലാം പൊന്മന എവിടാന്നും എന്താണെന്നും കമ്പനി പൊന്മന ഫുള്ള് എടുത്ത് മണ്ണിന് വേണ്ടിയിട്ട്, കരിമണ്ണ്
അതെങ്ങനെയാ പൊന്മനയിൽ ആരും ഇല്ലാതായത്?
K M M L.
K M M L company. അപ്പൊ അതിന് അതിന്റെ ഹിസ്റ്ററി ഫുള്ള് ആ കഥാസമാഹാരത്തിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് കമ്പനി ഇവിടെ വന്നതെന്നും ആ കമ്പനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ആൾക്കാരെ എല്ലാം കൂടി ഒഴിപ്പിച്ച് അവരുടെ വസ്തു കൊടുത്തതെന്നുള്ള. എൻ്റെ പേര് reshmi sajayan. അപ്പൊ അറിയാലോ ഇത് sajayan.
രണ്ടുപേരും ഇനി ഒരു നൂറ് വർഷം കൂടെ ജീവിക്കട്ടെ അല്ലേ?
അതെ,
ഏ
നന്നായിരിക്കട്ടെ, പ്രാർത്ഥനകളോടെ.
ആരോഗ്യത്തോടിരുന്നാൽ ഇതുപോലെ പലതും പ്രതീക്ഷിക്കാം ഓരോ വർഷം.
അതെ, പ്രതീക്ഷിക്കാം.
ഇനി വേറെ ഒരു reshmiയും കൂടെ നിർമ്മിക്കാൻ ഉദ്ദേശമുണ്ടോ?
ഈ reshmi അല്ല, ഇനി വേറെ പലതും ഉണ്ട് നമുക്ക് ചെയ്യാം.
അതല്ലേ
reshmi ഇനിയിപ്പോ ഒന്ന് മതി.
അത് മതി.
ഇനി മക്കളൊക്കെ ഉണ്ട്, മക്കളൊക്കെ ചേർന്നുള്ള ചെയ്യാം.
എല്ലാരും കൂടെ.
അതും ഇങ്ങനെ മനസ്സിലുണ്ട്.